രാവിലെ ഒന്ന് നേരം വെളുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂടിക്കെട്ടി വീണ്ടും ഇരുട്ടായി, ഭയങ്കര ഇരുട്ട്. സമയം കണ്ടോ, അരമണിക്കൂർ വരെ നല്ല തെളിച്ചമായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടായി അങ്ങോട്ട്. പെട്ടെന്നാണ് മഴയ്ക്ക് ശക്തി കൂടുന്നത്, അതുപോലെ തന്നെ കുറയുകയും ചെയ്യും. ഓ, ഒരു രക്ഷയില്ലാത്ത മഴയാ. കുറഞ്ഞു. ഒന്ന് ഒന്ന് പെയ്തങ്ങ് നിൽക്കുന്ന നിൽക്കത്തില്ല, അതിന് മുമ്പ് തന്നെ അടുത്ത് തുടങ്ങും.
മഴ നിൽക്കുന്നൊന്നുമില്ല. തോർന്നെങ്കിലും പിന്നെയും പിന്നെയും തോരുന്നതിന് മുമ്പ് തന്നെ അടുത്തത് തുടങ്ങും. ഇപ്പോൾ ഒന്ന് കുറഞ്ഞില്ലേ, ഇതേപോലെ തന്നെ വരും പുതിയത്. അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല വെട്ടമുണ്ടേ. കുറച്ച് കഴിഞ്ഞ് ഒരു ഞാൻ പറമ്പിൽ കൂടെ കാര്യമൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഇരുട്ടായി. മഴ വരുന്ന ശബ്ദം കേട്ടോ, ഇരുട്ടാണല്ലോ ഫുൾ ടൈം.
സമയം എത്രയായി? പത്തേകാലല്ലേ?
ഓ, കാറ്റടിക്കുന്നുണ്ടോ? ഫാൻ കിടക്കുന്ന ഇറങ്ങിച്ചുണ്ടോ?
അത് മിക്കവാറും അന്നത്തെ പോലെ പൊട്ടും.
അത് വേറെ വല്ലതും വന്ന് അടിച്ചാലേ ഉള്ളൂ. കാറ്റ് മഴയും കൂടെ വരുന്നത്. കാറ്റ് കൊണ്ടിരുന്ന മഴേനെ.
നല്ല ചെരിഞ്ഞ വീഴുന്നു ഇങ്ങനെ.
ഭയങ്കര കാറ്റാ, കാണാൻ പറ്റുന്നില്ലെന്നുള്ളൂ. അയ്യോ, അവിടെ മൊത്തം നനയല്ലോടി, അടിച്ചു കയറ്റും ഈ കാറ്റടിക്കുമ്പോഴേ വെള്ളം.
വീടിനകത്ത്
അയ്യോ ആ ആ നമ്മ ഷീറ്റൊക്കെ എടുത്ത് നിലത്തടിക്കുന്നു.
പുറത്തെ ചീത്ത പോയാൽ നോക്കുന്നു. അതിനെ പേടിയൊന്നുമില്ലേ?
പിന്നെ അവൾ അറിയുന്ന പോലെ ഇല്ല, അറിയണ്ട.
അതിനകത്തറിയത്തില്ലേ? ഇതുപോലെ കാറ്റുകൂടാ നമ്മൾ താമസം വന്നിട്ട് ആദ്യമാണ്. ഈ മരം മുറിച്ചാൽ പിന്നെ ഇങ്ങനെ കാറ്റ് പിടിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ഭയങ്കര കാറ്റാ. അയ്യോ റബ്ബർ പടുത അടിക്ക് അടിച്ചു പൊക്കുന്നില്ലേ പ്ലാസ്റ്റിക്? ഇപ്പൊ എത്ര പ്രാവശ്യം ശരിയാക്കി.
ഇങ്ങനെ പൊങ്ങി പോവാ.
ആ ഭയങ്കര കാറ്റ് പിടിക്കും അവിടെ.
ആ തുണി എടുത്താ.
മഴ മാത്രമല്ല, ചെറിയ ഇടിയുണ്ട്, കാറ്റുണ്ട്.
കണ്ണാടി എങ്ങനെ പൊട്ടിയേ?
ഇത് പൊട്ടിയോ?
ആ കണ്ണാടി.
ആ കാറ്റടിച്ച് പൊട്ടിച്ചതാ.
അയ്യോ, മല്ലിയിലെല്ലാം പോയില്ലല്ലോ.
ഉണ്ടെന്ന് തോന്നുന്നു. എന്നാ
അതൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ പറിക്കണ പാടാ, മഴയും പിടിച്ച്.
ഒരു മൂട് ഇവിടെ കൊണ്ടുവെക്കാവോ?
ഇവിടെ പച്ചാ കിളുക്ക് തരുന്നത്, അതിന് നല്ല വെയിൽ വേണം.
ഇവിടെ എങ്ങനെ കൊണ്ട് ചട്ടിക്കകത്ത് വെക്കാവോ?
രാവിലത്തെ തകർപ്പെല്ലാം കഴിഞ്ഞ് വെയിലായി. എന്നാടി എന്നാ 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 ആ നീ പോയി മേടിച്ചോണ്ട് വാ. നീ ശാംഭവി ശാംഭവി പാല് മേടിക്കുന്ന ആരാണ്?
എത്ര ശാന്തസുന്ദരമായ അന്തരീക്ഷം. ചെറിയൊരു വെയിൽ വന്നിട്ട് ഇപ്പം മാറി. കുറച്ച് കഴിയുമ്പോൾ ഒരു കാറ്റും മഴയും ഉണ്ട്. എൻ്റെ ഭഗവാനെ. ഹോ, ഞങ്ങൾ പെരയ്ക്കകം മൊത്തം വെള്ളമായി. തിണ്ണ മൊത്തം ഇപ്പോൾ നനഞ്ഞു, എൻ്റെ മിഷ്യൻ നനഞ്ഞു. പിന്നെ അകത്തോട്ട് കയറിയില്ല അല്ലേ നാരായണി? അകത്തോട്ട് കയറിയില്ല, തിണ്ണയൊക്കെ ആയി. കുറച്ച് കയറിയില്ലേ? അത് തുറന്നിട്ടായിരുന്നു. ഇപ്പം ഇച്ചിരി തോർന്നു. ഇനി പടത്തേന് വരാനുള്ളതിൻ്റെ ഒരു തോർച്ചയത്. നല്ല പനി പിടിച്ചു. എന്നാണ് പരിപാടി? ഇപ്പം ചോറുണ്ട്.
മഴ പെയ്യുമ്പം വെള്ളം തെറിക്കുമായിരുന്നു. ആ തെറിക്കലങ്ങ് നിർത്തി.
ഓ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ പറയാൻ പറ്റത്തില്ല. മഴയോട് മഴ, മഴയോ മഴ. കറണ്ട് ഇപ്പോഴാണ് വന്നത്. അതുകൊണ്ട് കുറേ നേരമായി. രാവിലെ എങ്ങോട്ട് പോയത്. അതേ വെള്ളമൊക്കെ തുറന്നിട്ടേക്കുന്നുണ്ടോ പറയുമ്പോൾ ശാംഭവിയുടെ ശാംഭവിയാണോ വെള്ളം തുറന്നിട്ടേക്കുന്നേ? ഏ ശാംഭവിയേ, നീ എവിടെ വെള്ളം തുറന്നിട്ടത് ആണോ?
അതെ.
ആ അതെ, മിടുക്കി. അങ്ങനെ തന്നെ ചെയ്യണം ഇനി മുന്നോട്ട്. ഏ നിന്നോട് കൈ കഴുകിയ വെള്ളം ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തെങ്കിൽ പിന്നെ ഇപ്പോൾ ഓഫ് ചെയ്തത് തന്നെ ഞാൻ. നാരായണി എനിക്കും ശാംഭവിക്കുമുള്ള എന്തുവായിരുന്നു, മാലയല്ല, ഇത് കയ്യിലിടുന്ന മുത്ത് ശരിയാക്കുകയാണ്. പുള്ളിക്കാരിക്കൊരു മൂഡ് തോന്നണം ഇതൊക്കെ ചെയ്യണമെങ്കിൽ. നല്ല മഴയും വെളിയിലും ഇറങ്ങാൻ പറ്റിയല്ല, കരണ്ടും ഇല്ലാതിരുന്നപ്പോഴാണ് ശാംഭവിക്ക് നാരായണിക്ക് മൂഡ് വന്നത്. ഒരു പണിയും ചെയ്യാനില്ലല്ലോ, എൻ്റെ ഫോണെല്ലാം ചാർജും തീർന്നായിരുന്നു. അപ്പോൾ പതിയെ എടുത്ത് ശാംഭവിക്ക് മാല എടുക്കണം. അവിടെ സ്വർണ്ണമാലയൊന്നും ഉപയോഗിക്കത്തില്ല, മാല ഊരി വെക്കണം. അപ്പം ശാംഭവിക്കുള്ള മാലയും വേണം. വലിയ ഇറക്കം വേണ്ടേ, പക്ഷെ കഴുത്തെ കൂടെ ഊരാത്ത രീതിയിലും ആയിരിക്കണേ.
ഉം.
അത് മതി. എൻ്റെ കൈ വെച്ച് നോക്കിയേ, കയ്യെ വെച്ച് നോക്കാം അധികം. അയ്യോ, ആ ഓക്കെ. വലിയ നല്ല ഇച്ചിരി ഒരെണ്ണം ഇട്ടേക്കാവോ?
ഉം.
നീ കൂടെ ഓരോന്നിട. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എടുക്കണത്തില്ലേ? എൻ്റെ പൊന്ന് ഭഗവാൻ, നിന്നോടല്ലേ ഈ പറഞ്ഞേക്കുന്നേ? ഓടിച്ചു കൊടുത്തോണോ നാരായണി?
അമ്മ.
ഓഫ് ചെയ്തേ, തീ ഓഫ് ചെയ്യുന്നോ? എന്നിട്ട് ഞാൻ ഓടിച്ചു കൊടുത്ത നീ പറ്റുന്നേ ഇങ്ങനെ
ഇപ്പൊ കാണണം.
അങ്ങനെ കണ്ടോ നീ? അതിനെ ഓടിച്ചു വിട്ടു വിട്ട് അതിന്റെ ബാറ്ററി തീർന്നിട്ട് ഇപ്പൊ എത്ര ബാറ്ററി തീർന്ന് മാത്രമോ?
അമ്മ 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 ഓടിച്ചിട്ടോ.
നീ പറഞ്ഞാ കേൾക്കിയല്ലേ?
ഇത് കണ്ടതാ.
കണ്ടാണെങ്കിൽ എല്ലാം അങ്ങ് ഓഫ് ചെയ്തേക്ക്.
ആ, അത് തന്നെ.
അളിയൻസ് മാത്രം കണ്ട വേറെ എന്തെല്ലാം പ്രോഗ്രാംസ് ഉണ്ട്.
ഇത് ഞാൻ കണ്ടില്ല. അത് ചമ്മ അത് മതി, അത് മതി.
ആ നീ കാണണ്ട, പോ,
എനിക്ക് അവിടെ
വേണ്ട. നീ സ്കൂളിൽ പോകുമ്പോ എങ്ങനെ കാണിയൂടി? ഏ നീ സ്കൂളിൽ പോകുമ്പോ എങ്ങനെ അളിയൻസ് ആണോന്ന് പറഞ്ഞു തരുമോ?
ഞാൻ ഒന്നും കാണാം.
ആ ഞാൻ ഒന്നും കാണിയല്ല.
ദേ
സ്കൂളിൽ പോകുന്നതോടെ ഈ ഒരു ടി വിയുടെയും ഈ ഗൂഗിളിന്റെയൊക്കെ ഭ്രമം ഞാനങ്ങ് നിർത്തും കേട്ടോ, പറഞ്ഞേക്കാം. അതുവരെ ഞാനങ്ങ് മിണ്ടുന്നില്ല.
അമ്മയല്ല, അമ്മ.
ആ അമ്മ അമ്മ
ജയമയെ പോലെ ഇരിക്കുന്ന അമ്മ കണ്ടോ?
ആ ആ
ജയമ അമ്മ അമ്മ ക്ലിപ്പൊക്കെ.
ആഹാ.
പക്ഷെ എന്നാ ചെയ്യാനാ പൈസ?
പനി പിടിച്ച് കിടക്കുവാ പാവം.
പക്ഷെ പൈസ കിട്ടിയിട്ട് എനിക്ക് എന്റെ ശമ്പളം തരത്തില്ല.
ആര് പറഞ്ഞു തന്നില്ലെന്നോ?
എനിക്ക് തന്നില്ലേ പ്രശ്നം
നീ അടുത്ത അക്കൗണ്ട് എടുത്ത് നോക്ക്.
എന്ത് തോന്നേ
ആ, അതെന്നെ എന്നാ എപ്പോഴാണെന്നൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. നീ ബാലൻസ് നോക്ക്.
ഇന്നലെ മുന്നൂറ് രൂപ തന്നിട്ടുണ്ട്. ഞാൻ നോക്കാഞ്ഞേ.
നോക്കിക്കേ.
ഇന്നത്തെ ആചരിച്ചോ?
പകല് പിന്നെ രാവിലത്തെ മഴ കഴിഞ്ഞിട്ട് പിന്നെ മഴ അങ്ങനെ കാര്യമായിട്ടില്ല, ഇടയ്ക്ക് മുട്ടനൊക്കെ ഉള്ളായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കറണ്ടില്ല, എപ്പോഴും കറണ്ട് പോക്കാം. കറണ്ട് വന്നു. ആറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ പൊങ്ങി പാലത്തിനൊപ്പമൊക്കെ വന്നായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയില്ല, എനിക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇറങ്ങിയില്ല.